ഓരോരുത്തർ വീടില്ലാതെ കഷ്ടപ്പെടുന്നു ഓരോരുത്തർ കഷ്ടപ്പെട്ട് പെട്ട് പെട്ട് ഈ കോവിഡ് മഹാമാരിൽ മരിച്ചു ഒത്തിരി പേര് മരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഭൂമിയിലുള്ള എല്ലാവരും മരിച്ചു എല്ലാവർക്കും ശ്വാസം മുട്ടി എല്ലാവർക്കും വിഷമിച്ച് ഈ ഭൂമി തന്നെ കയ്യിലായിപ്പോയല്ലോ ദൈവം എന്തോ തന്നെയാണ് തൻ്റെ കയ്യിലോട്ട് വിശ്വസി സാത്താൻ്റെ കയ്യിലോട്ട് കൊടുത്തത് ഞങ്ങൾ ദൈവത്തിൻ്റെ അറിയത്തില്ലായിരുന്നല്ലോ സാത്താൻ ഒരു സാത്താനാണെന്ന് ദൈവം ദൈവബന്ധവത്തിനാണ് സത്താൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തത് ഞങ്ങൾ വിചാരിക്കുന്നത് ദൈവബന്ധവത്തിനാണ് സത്തൻ്റെ കയ്യിൽ ഈ ഭൂമി കൊടുത്തതെന്ന് ഞങ്ങൾ പറ ചോദിക്കുവാണ് എന്തുവത്തിനാണ് കൊടുത്തത് ഭൂമിയിൽ ഈ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം കൊടുത്തത് ദൈവത്തിനറിയത്തില്ലായിരുന്നു സാത്താൻ ഒരു മഹാ സാത്താനാണെന്ന് ദയം വിശ്വസിച്ച് കൊടുത്തത് കൊണ്ട് നല്ല കാര്യമല്ല ദയം ചെയ്തുകൊണ്ട് ഈ ഭൂമി വലിയ അപകടത്തിലായി ദയം തിരിച്ചു സത്തൻ്റെ കയ്യിൽ മേടിക്കണം ഈ ഭൂമി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ അപകടം കൂടിക്കൊണ്ടിരിക്കും അമ്മയും അപ്പം രക്ഷിക്കണേ ഈ ഭൂമിയിൽ എല്ലാവരും രക്ഷിക്കേണ്ടേ അമ്മയേയും അപ്പായും കുത്തമ്മയും എല്ലാരും രക്ഷിക്കണേ ആ